കിട്ടിയോ ഇല്ല, ചോദിച്ചു മേടിച്ചു എന്ന് പറഞ്ഞതുപോലെയാണ് വെറൈറ്റി മീഡിയക്കാരുടെ ഇപ്പോഴത്തെ അവസ്ഥ. തൊപ്പിയുടെ സുഹൃത്തായ മമ്മുവിനെ ഇൻ്റർവ്യൂ ചെയ്തുകൊണ്ട് ആകെ പിടുത്തം വിട്ടിരിക്കുകയാണ്. ആ ഇൻ്റർവ്യൂവിൻ്റെ വീഡിയോ പോലും പബ്ലിക്കായിട്ട് പോസ്റ്റ് ചെയ്തെങ്കിലും നിലനിർത്താൻ സാധിക്കാത്ത അത്ര രീതിയിലുള്ള വിമർശനങ്ങളാണ് സോഷ്യൽ മീഡിയയിലും മറ്റുമായി വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പ്രഹസനം എന്ന നിലക്ക് മമ്മുവിനെ ലൈവ് സ്ട്രീമിങ്ങിൽ തൊപ്പി നിർത്തിപ്പൊരിക്കുന്നുണ്ടെങ്കിലും അതൊക്കെ ചെറിയൊരു നാടകമാണെന്ന് മനസ്സിലാക്കാൻ എല്ലാവർക്കും കഴിയും. മമ്മുവിന് അന്തവും കുന്തവുമില്ലെങ്കിലും അത് കേട്ടുകൊണ്ട് അതിനെതിരെ ഒന്ന് വിമർശിക്കുകയോ അല്ലെങ്കിൽ അതിനെതിരെ ഒരു പ്രതികരണം എന്ന നിലക്കെങ്കിലും മറ്റുള്ളവർക്ക് വേണ്ടിയെങ്കിലും ഒന്നും പറയുന്നതിന് പകരം അത് ചിരിച്ചു തള്ളുകയും വളരെ നല്ല രീതിയിൽ ആസ്വദിക്കുകയും ചെയ്യുന്നു. അതും ഒരു സ്ത്രീയായ ആങ്കർ എന്നതാണ് ഏറെ കൗതുകം ഉണർത്തുന്നത്. പുരുഷന്മാർ ചിലപ്പോൾ അവരുടെ പ്രകൃതം കൊണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞെന്ന് വരാം, അതും തെറ്റ് തന്നെയാണ്. അതിനപ്പുറം ഒരു സ്ത്രീ അത് തടയിടുകയും അതിനെ വിമർശിക്കുകയും ചെയ്യേണ്ട, ഉത്തരവാദിത്തപൂർണമായി പെരുമാറേണ്ട ഒരു സ്ത്രീ ആങ്കറായിരിക്കുമ്പോൾ ഒരുപക്ഷെ ആ ചാനലിൻ്റെ സമ്മർദ്ദം കൊണ്ടായിരിക്കാം. കാരണം ആദ്യമൊക്കെ പലപ്പോഴും ഇൻ്റർവ്യൂ ചെയ്തിരുന്നത് എന്തെങ്കിലും ഒരു ടാലൻ്റുള്ള ആളുകളെയായിരുന്നു. ഏതെങ്കിലും കലാരംഗത്തോ സാഹിത്യരംഗത്തോ ഒക്കെ ഒരു പ്രചോദനമുള്ള അല്ലെങ്കിൽ ജനങ്ങൾ ആദരിക്കുന്ന ബഹുമാനിക്കുന്ന അവരുടെ വിവരങ്ങളും മെസ്സേജുകളും അറിയാൻ ആളുകൾ വെമ്പിൽ കൊള്ളുന്നുണ്ട്, അല്ലെങ്കിൽ അവരിൽ നിന്ന് എന്തെങ്കിലും ഒരു മെസ്സേജ് സമുദായത്തിന് കിട്ടാനുണ്ട്, അങ്ങനത്തെ ആളുകളൊക്കെയാണ് ഇൻ്റർവ്യൂ ചെയ്യുന്നത്. കാരണം ഇത്രയും നേരം അത് കേട്ടിരിക്കുമ്പോൾ കേൾക്കുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ വന്ന് കിട്ടണ്ടേ, അങ്ങനത്തെ ആളുകളെയാണ് ആദ്യമൊക്കെ ഇൻ്റർവ്യൂ ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ നെഗറ്റീവ്സിനോടാണല്ലോ ആളുകൾക്കൊക്കെ ഏറ്റവും കൂടുതൽ ആകർഷണം. ഏത് കാര്യത്തിലും ഇപ്പോൾ ഒരു നല്ലൊരു വീഡിയോ, ഒരു മോട്ടിവേഷൻ വീഡിയോ അല്ലെങ്കിൽ ഒരു മതപരമായ അറിവുകൾ നൽകുന്ന വീഡിയോ അല്ലെങ്കിൽ പബ്ലിക്കായി ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിന് ലൈക്കില്ല, അതിന് കമൻറ്റില്ല, അത് ഷെയർ ചെയ്യപ്പെടുന്നില്ല, അതാർക്കും വേണ്ട. പൊതുവേ യൂട്യൂബേഴ്സും ഇൻഫ്ലുവേഴ്സേഴ്സൊക്കെ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണിത്. എന്നാൽ നെഗറ്റീവായിട്ട് സെക്സോ അല്ലെങ്കിൽ ആക്ഷനോ ഫൈറ്റോ തുടങ്ങി പിന്നെ ആക്രമണം, അതുപോലെ തന്നെ ടെററിസം, ഇങ്ങനെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, നെഗറ്റീവ് തോട്ട്സ്, അതിനോട് ജനങ്ങൾക്ക് പൊതുവേ ഒരു താല്പര്യമാണ്. എല്ലാവരും അതിനെ എതിർക്കും, ഒരു പകൽമാനത കാണിക്കും പലരും. പക്ഷേ രഹസ്യമായി അത് ആസ്വദിക്കുകയും അംഗീകരിക്കുകയും അതിന് ലൈക്ക് ചെയ്യുകയും അതിനുവേണ്ടി മുറവിളി കൂട്ടുകയും ചെയ്യുന്നൊരവസ്ഥ. ഈ ഒരു സൈക്കോളജി തിരിച്ചറിഞ്ഞുകൊണ്ടാണ് veritymedia പോലുള്ള ഇൻ്റർവ്യൂ ചെയ്യുന്ന, ഇൻ്റർവ്യൂ ഫോക്കസ് ചെയ്തു പോകുന്ന പല മീഡിയകളും എന്താ ചെയ്യുന്നതെന്നറിയോ? ഇങ്ങനെ സമൂഹത്തിൽ നിലവാരമില്ലാത്ത, അല്ലെങ്കിൽ ഇങ്ങനെ വന്നിട്ട് വായിൽ തോന്നിയത് കോതക്ക് പാട്ടി എന്ന നിലയിൽ പൊട്ടത്തരങ്ങൾ വിളിച്ചു പറയുന്ന ഇവരുടെ വായിൽ നിന്നൊക്കെ പിന്നെ കാരണം അന്തവും കുന്തവും ഇല്ലാത്തത് കൊണ്ട് എന്താണ് പറയുക, പറഞ്ഞിട്ടാണ് അവർ ചിന്തിക്കുക, ചിന്തിച്ചിട്ടാണ് സാധാരണ ബുദ്ധിയുള്ള ആളുകൾ പറയുക.
ഇനി അങ്ങനെ പിന്നെ കുളിസീൻ ഒളിഞ്ഞു നോക്കിയിട്ടുണ്ടെങ്കിൽ തന്നെയും അത് അന്നത്തെ കാലത്ത് സംഭവിച്ചൊരു തെറ്റ് എന്ന നിലയിൽ അത് ആവർത്തിക്കാതിരിക്കുകയും അത് തിരുത്തുകയും അങ്ങനെ നല്ല രീതി നല്ല നടപ്പ് ശീലിച്ച് മുന്നേറുകയും ചെയ്യുകയല്ലേ മനുഷ്യന് വേണ്ടത്. തെറ്റ് ചെയ്യാത്ത മനുഷ്യന്മാർ കുറവായിരിക്കും. എന്നാൽ അത് പബ്ലിക്കിൽ വന്ന് യാതൊരു നാണവും മാനവും ഇല്ലാതെ പറയുക എന്നതാണ് അതിലും വലിയ തെറ്റ്. സാധാരണ നമ്മൾ പറയാറുണ്ട്, വീഴുക എന്നതല്ല തെറ്റ്, ആ വീഴ്ചയിൽ നിന്ന് എഴുന്നേൽക്കാതെ ആ വീണെടുത്ത് കിടന്ന് ഉരുളുന്നതാണ് ഏറ്റവും വലിയ തെറ്റ് എന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ആരും ഇത്ര നല്ല പിള്ള ചമയാനൊന്നുമില്ലെങ്കിലും ഇങ്ങനത്തെ തെറ്റുകൾ ചെറുപ്പത്തിൽ സംഭവിച്ചു പോയതിൽ ഖേദിക്കുകയും അങ്ങനത്തെ തെറ്റുകളിലേക്ക് ഇനി ഞാൻ ഒരിക്കലും പോവുകയില്ല എന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുകയും പറ്റിയ തെറ്റിൽ ഖേദിക്കുകയും ചെയ്യുന്നതിനു പകരം അത് പബ്ലിക്കിൽ യാതൊരു ഉളുപ്പും ലജ്ജയുമില്ലാതെ വിളിച്ചു പറഞ്ഞു എന്നതാണ് മറ്റൊരു തെറ്റ്. അതിലും വലിയ തെറ്റ്. അതിലും വലിയ തെറ്റെന്താണ്? ആ അവനേക്കാൾ കുറച്ച് മെച്യൂരിറ്റിയുള്ള ആ നൈനിഷ എന്ന് പറയുന്ന ആങ്കർ അത് കേട്ട് ആസ്വദിക്കുകയാണ്, ചിരിച്ചു തള്ളുകയാണ്, അതിനെക്കുറിച്ച് വീണ്ടും ഉപചോദ്യങ്ങൾ ചോദിച്ച് അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുകയാണ്. ഇതാണ് ഏറ്റവും വലിയ കൊടൂരമായ തെറ്റായിട്ട് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പം ഇങ്ങനത്തെ ആളുകളോട് പറയാനുള്ളത്, നിങ്ങൾ ഈ നെഗറ്റീവ് വായിൽ നിന്ന് വരാൻ വേണ്ടിയിട്ട് അത് വിറ്റ് കാശാക്കാതിരിക്കരുത്. ഇത് സത്യത്തിലൊരു കൂട്ടിക്കൊടുപ്പ് തന്നെയാണ്. ഇതിലേറെ നല്ല വേറെ വല്ല പണിക്കും പോവുകയാണ്. ഞാനത് പച്ച മലയാളത്തിൽ പറയുന്നില്ല. കാരണം ആളുകളുടെ ലൈംഗിക ദാരിദ്ര്യത്തെയും മറ്റൊക്കെ മുതലെടുത്തുകൊണ്ട് അത് ഏതെങ്കിലും നിലക്ക് വിറ്റ് കാശാക്കുക എന്ന നിലയിൽ ഇങ്ങനത്തെ പിന്നെ നാല് കാശിന് വിലയില്ലാത്ത ഊച്ചാളികളെ കൊണ്ടു വന്നു കണ്ട് എന്തെങ്കിലുമൊക്കെ അവരെ കൊണ്ട് പിന്നെ പറയിപ്പിക്കുക, എന്നിട്ട് അത് വിറ്റ് കാശാക്കുക, അവരുടെ വായിൽ നിന്ന് എന്തെങ്കിലും വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. ഇനി വന്നിട്ടില്ലെങ്കിൽ എന്താ ചെയ്യുക? അവർ വരുത്തും. അതാണ് ചെയ്യുക, എന്തെങ്കിലും പറഞ്ഞുകൊണ്ട്. ഈ ആങ്കറിൻ്റെ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ ഒന്ന് രണ്ട് വീഡിയോകൾ ഞാൻ കണ്ടു. അതിൽ വേറെ ഏതോ പിന്നെ അത്ര പ്രശസ്തനല്ലാത്ത ഒരാളെ ഇൻ്റർവ്യൂ ചെയ്യുന്നുണ്ട്. അയാളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് പിന്നെ പറഞ്ഞു പോകാത്ത അല്ലെങ്കിൽ അറിയാത്ത പ്രണയമുണ്ടായിട്ടുണ്ടോ, അതായത് മനസ്സിലൊതുക്കിയ പ്രണയം ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അയാൾ ഞാൻ വിവാഹിതനാണ്, അങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ചോദിച്ച് എന്നെ നിങ്ങൾ ബുദ്ധിമുട്ടിക്കരുത്, എൻ്റെ കുടുംബം കലക്കരുത് എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ഞാൻ തിരിച്ച് ചോദിക്കട്ടെ. അപ്പോൾ ആങ്കർ പറയുന്നുണ്ട്, ചോദിച്ചോളൂ, ഞാൻ ധൈര്യമായി പറയാം, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രണയമുണ്ടായിട്ടോ? ആ, എൻ്റെ ഹസ്ബൻഡിനോട് പ്രണയമുണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും പറയാൻ അവരും തയ്യാറാവുന്നില്ല. അപ്പോൾ അവനവൻ്റെ കാര്യം വരുമ്പോൾ ആരാൻ്റെ മക്കൾക്ക് കാണാൻ പിന്നെ ഭ്രാന്തായാൽ കാണാൻ രസമുണ്ട് എന്ന് പറഞ്ഞ പോലെ മറ്റുള്ളവരുടെ ജീവിതത്തിൻ്റെ രഹസ്യങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ രഹസ്യങ്ങൾ പുറത്തെടുത്ത് വലിച്ചു ഇടുകയും കുടുംബകലഹമുണ്ടാക്കുകയും അവരുടെ നെഗറ്റീവുകൾ പുറത്തിട്ടുകൊണ്ട് അത് പബ്ലിക്കിൽ കണ്ട് ചിരിക്കാൻ വേണ്ടിയിട്ട് പിന്നെ അവസരമുണ്ടാക്കുകയും അത് വിറ്റ് മുതലാക്കുകയും ചെയ്ത് അങ്ങനെ നെഗറ്റീവ്സുകൾ അത് കേൾക്കാനും പറയാനും അതറിയാനുമുള്ള ഒരു ത്വരയൊക്കെ മനുഷ്യൻ്റെ ജന്മനാലുള്ള ഒരു എന്താ പറയുക ഒരു മാനസിക പ്രശ്നമാണത്.
ഒരു പിന്നെ ജന്മവാസനയാണ്, കൂടുതൽ ആളുകൾക്കുണ്ടാകുന്നൊരു ജന്മവാസനയാണ്. അപ്പോൾ അത് മുതലെടുത്തുകൊണ്ട് അങ്ങനത്തൊക്കെ കേൾക്കാൻ ആൾക്കാർക്ക് ഈ സെക്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഒളിഞ്ഞു നോട്ടം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്താ പറയുക, അതിനോടൊരു ജിജ്ഞാസയും ത്വരയൊക്കെ പൊതുവെ മനുഷ്യന്മാർക്കുണ്ടാകും. അത് ഇവർക്കും അറിയാം. അപ്പോൾ അങ്ങനത്തെ വീഡിയോക്ക് നല്ല റീച്ച് കിട്ടും, അതുപോലെ തന്നെ ലൈക്ക് കിട്ടും, കമൻറ്റ് കിട്ടും, ഷെയർ കിട്ടും. അങ്ങനെ ഇവർക്ക് പൈസ ഉണ്ടാക്കാം, പണം വാരാം. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഇതിലും വലിയ വേറെ എന്തെങ്കിലും പണിക്ക് പോവുകയാണ് നിങ്ങൾക്ക് നല്ലത്. നിങ്ങൾ നല്ല കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ സമൂഹത്തിന് പറഞ്ഞു കൊടുത്തുകൊണ്ട് പൈസ ഉണ്ടാക്കി, അല്ലെങ്കിൽ ഇൻ്റർവ്യൂ ചെയ്യുകയാണെങ്കിൽ ജനത്തിന് എന്തെങ്കിലും ഒരു ഉപകാരം കിട്ടുന്ന, എന്തെങ്കിലും ഒരു മെസ്സേജ് കിട്ടുന്ന നല്ല പോസിറ്റീവായ ആളുകളൊക്കെ കൊടുത്തുകൊണ്ട് നിങ്ങൾ ഇൻ്റർവ്യൂ ചെയ്യും. നിങ്ങൾക്ക് വ്യൂസ് കുറവായിരിക്കും, എന്നാലും അത് കാണുന്ന ആളുകളുണ്ടാവും, അത് അവർ കണ്ടോളും. അല്ലാതെ നിങ്ങളെന്താ അവരത് പിന്നെ ഒരുമാതിരി, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇങ്ങനത്തെ ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ഇതൊക്കെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുമാണ്. അപ്പം ഇങ്ങനത്തെ ഒരു ചാനലും കൊണ്ട് നിങ്ങൾ കുത്തിർന്ന് കണ്ട് എന്താ അവരത് ജനങ്ങൾക്കിടയിൽ ഇങ്ങനെ നെഗറ്റീവ് പബ്ലിസിറ്റി നിങ്ങൾക്ക് വരികയാണ്. അതുകൊണ്ട് പിന്നെ ഇൻ്റർവ്യൂ ചെയ്യാൻ ഇവിടെ അതിന് യോഗ്യരായ ഒരുപാട് ആളുകളുണ്ട്, അവരൊക്കെ പിടിച്ചുകൊണ്ട് ഇൻ്റർവ്യൂ ചെയ്തോളി. നിങ്ങൾ ഏതെങ്കിലും ഏഴാം കൂലികളെ പിടിച്ചുകൊണ്ട് എട്ടും പൊട്ടും തിരിയാത്ത ആളുകളെ എന്താണ് പറയേണ്ടതെന്ന് യാതൊരു അന്തവും കുന്തവും ബോധവും ലക്കും ലഗാനും ഇല്ലാത്ത ബ്രേക്കും ബെല്ലും ഇല്ലാത്ത ആൾക്കാരെ പിടിച്ചുകൊണ്ട് ഇൻ്റർവ്യൂ നടത്തുകാണ്ട് അത് വിറ്റുകാണ്ട് നിങ്ങൾ കാശാക്കരുതെന്ന് ഒരിക്കൽ കൂടി നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്.